അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മക്കളെ കാര്യത്തിൽ ചില മാതാപിതാക്കൾക്ക് തീരെ ധൈര്യമല്ല. അവരോട് എന്തെങ്കിലും ചോദിക്കാനോ എന്തെങ്കിലും പറയാനോ ഉപദേശിക്കാനോ. ഞാനിത് പ്രത്യേകം പറയാൻ കാരണം അടുത്തൊരു അനുഭവം ഉണ്ടായി. ഒരു സഹോദരി അവരുടെ മകൾ, തന്നെ പ്രായപൂർത്തിയായ മകളാണ്, പ്രൊഫഷണലാണ്. അപ്പോൾ അവൾ അവളുടെ ക്യാമ്പസിൽ നിന്ന് തന്നെയല്ല ഒരു പയ്യനെ പ്രേമിച്ചു. ഇവർക്ക് ആ വിവാഹം ഒരിക്കലും നടത്തി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന കാര്യത്തിൽ അവർക്ക് അഭിപ്രായ ഭിന്നതയില്ല. എന്നാൽ ഏതെങ്കിലും നിലക്ക് അവളോട് ഇതൊരു സ്ട്രോങ് ആയിട്ട് പറയാനോ ഒന്നും വേണ്ട, അവളെ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാവുന്ന ഒരാളുടെ അടുക്കലേക്ക് എത്തിക്കാനോ പോലും അവർക്ക് കഴിയുന്നില്ല എന്ന ആ ഒരു നിസ്സഹായത. അവരിപ്പോൾ അന്വേഷിക്കണം എന്താണെന്ന് വിചാരിച്ചാൽ, ആ പയ്യനുണ്ടല്ലോ അവനെ ഒന്ന് പോയിട്ടൊന്ന് ഉപദേശിച്ച് നന്നാക്കാൻ പറ്റും. നമ്മൾ ചോദിക്കുന്ന അതാണ്. അവനെ നമുക്കറിയില്ല, അപ്പോൾ അവൻ്റെ നമ്പർ തരാം, ഒന്ന് വിളിച്ചിട്ട് അവനെ ഒന്ന് ഉപദേശിച്ചിട്ട് അവൻ പിന്തിരിയുക. ഏത് സ്വന്തം മകളെ പിന്തിരിപ്പിക്കുന്നതിന് പകരം അവനെ പിന്തിരിപ്പിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഏറ്റവും അവസാനമായി അവർ ചോദിക്കുന്നത്, അവരെ പരിചയമുള്ള ഏതെങ്കിലും ഒരു പ്രബോധകനോ ഒരു ദായിയോ ആയ വ്യക്തി യാദൃച്ഛികമായി അവളോട് സംസാരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കാൻ പറ്റൂ എന്നൊക്കെ ചോദിച്ചു. ഞാനൊരു ഉമ്മയുടെ ആ ഒരു വിഷമത്തെ മനസ്സിലാക്കാതിരിക്കല്ല ചെയ്യണത്. പക്ഷെ നമ്മൾ ഇത്രമാത്രം നിസ്സഹായരാണ്. ലക്ഷക്കണക്കിന് രൂപ മക്കൾക്ക് പഠിക്കാനും അവരുടെ ജീവിത ആവശ്യങ്ങൾക്കും വേണ്ടിയൊക്കെ നൽകി അവിടെ എല്ലാ കാര്യം നിർവഹിച്ചു കൊടുക്കുന്ന ഒരു രക്ഷിതാവല്ലേ നമ്മൾ. നമുക്ക് നമ്മുടെ ഒരു കാര്യം ഒന്ന് സ്റ്റേണായിട്ട് അവരോട് പറയാൻ കഴിയാത്തൊരു ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര. എന്തുകൊണ്ടത് സംഭവിക്കുന്നത്? അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളോടുള്ള നമ്മുടെ അമിതമായ സ്നേഹവും വാത്സല്യവും കാരണം അവർ പറയുന്നത് എന്തും നമ്മൾ സാക്ഷാത്കരിച്ചു കൊടുക്കും. സത്യത്തിൽ അതിനോട് നമുക്ക് താല്പര്യമുണ്ടാവില്ല. അവരാവശ്യപ്പെടുന്ന നമുക്ക് താല്പര്യത്തെ മാത്രമല്ല, നമ്മുടെ സാമ്പത്തികതയിൽ ഒതുങ്ങുന്ന കാര്യവുമായിരിക്കില്ല അത്. പക്ഷേ നമ്മുടെ മകളായതുകൊണ്ട് അല്ലെങ്കിൽ മകനായതുകൊണ്ട് അവൻ്റെ ഒരു ആഗ്രഹം നടക്കാതെ പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ ആ കുട്ടികൾക്ക് വേണ്ട ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു സാധാരണ ജീവൻ നയിക്കുന്ന ഒരു രക്ഷിതാവിന് ഇന്ന് ഒരു NRI seat വാങ്ങി ഏതെങ്കിലും ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ നമ്മുടെ കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാൻ കഴിയും. ഒരു 60 ലക്ഷം ഡൊണേഷൻ കൊടുത്ത് എല്ലാ മാസവും ഒരു 2 ലക്ഷം 3 ലക്ഷമൊക്കെ രൂപ ഒരു വർഷത്തിൽ ചെലവഴിച്ച് 5 വർഷം തുടർച്ചയായിട്ട് അല്ലെങ്കിൽ 6 വർഷം തുടർച്ചയായിട്ട് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ ഒരു കുട്ടി അങ്ങനെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ ലോണെടുത്ത് വീട് പണയത്തിലാക്കി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിറ്റ് ജീവിതകാലത്ത് മുഴുവൻ സമ്പാദ്യവും അവർക്ക് വേണ്ടി കൊടുത്ത് നമ്മളവരുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികളെന്താ മനസ്സിലാക്കുന്നത്?
എൻ്റെ പണം ഇല്ലാഞ്ഞിട്ടും എൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ച് തന്നില്ലേ, എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിയില്ലേ, മതവിരുദ്ധമായിട്ട് പോലും ആ കാര്യം ഉമ്മ എനിക്ക് സമ്മതിച്ച് തന്നില്ലേ. അപ്പോൾ സ്വാഭാവികമായും ഞാൻ എന്തു പറഞ്ഞാലും എൻ്റെ വീട്ടിൽ നടക്കും, എൻ്റെ പാരൻസ് നടക്കും എന്നവർക്ക് തോന്നിയാൽ നമ്മളൊരു കാര്യം വളരെ വ്യക്തമായി ശക്തമായി പറയേണ്ട സ്ഥാനത്ത് നമ്മൾ പറഞ്ഞാലത് നടക്കൂല. ഈ കല്യാണം ഞാൻ നടത്തി തരില്ല എന്ന് പറഞ്ഞാലും അത് നടക്കുമെന്നവർ വിശ്വസിക്കും. എത്രമാത്രമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ പെൺകുട്ടിയോട് നിനക്ക് ഈ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ കാര്യം ഞങ്ങളും നീയും ഒരാളോട്, ഒരു കൗൺസിലറോട് അല്ലെങ്കിൽ ഒരു ദീനിയായ ഒരാളോട് പറയണം. എന്നിട്ട് അയാൾ പറയാണ്, നിങ്ങൾ ഈ വിവാഹം നടത്തി കൊടുത്തോളൂ ഇവൾക്ക്, അതേ നിങ്ങളെ മുന്നിൽ വഴിയുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ നടത്തും. അത്തരമൊരു ചർച്ചയ്ക്കും സംസാരത്തിനും നീ ഞങ്ങളെ കൂടെ വരണം എന്നേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. നടത്തി തരില്ലെന്ന് പറയണില്ല, നടത്തി തരുമെന്ന് പറയണില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയുടെ തീരുമാനത്തിൽ നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നിന്നോട് പറഞ്ഞ് ഞങ്ങളോട് പറയാനുള്ളത് പറഞ്ഞിട്ട് അവസാനം ഇതേ നിവർത്തിയുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു സംസാരത്തിന് പോലും ഞാൻ റെഡിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ഒരു ധൈര്യവുമില്ല, ഒരധികാരവുമില്ല, ഒരു കഴിവുമില്ല എന്നല്ലേ വരുന്നത്. ഈ നിസ്സഹായാവസ്ഥ രക്ഷിതാക്കൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞത്. തീർച്ചയായും നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനം പറയാൻ നമുക്ക് പറ്റണം, അതവരംഗീകരിക്കണം, അവർ നമ്മുടെ കൂടെ വരണം. അതിന് പറ്റുന്ന രൂപത്തിലായിരിക്കണം ചെറുപ്പം മുതലേ അവരോടുള്ള സമീപനങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദീനിയായ ഒരു കാര്യമാണെങ്കിൽ, ദീനിന് വിരുദ്ധമായൊരു കാര്യം അവരാവശ്യപ്പെട്ടാൽ ദീനിന് വിരുദ്ധമായൊരു കാര്യം നമ്മൾ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ചെയ്യൂല. കാരണം ദീനിൽ അത്ര കണിശമാണെന്ന് അവർക്ക് നമ്മുടെ കാര്യത്തിൽ ബോധ്യം വേണം. ഈ രൂപത്തിൽ നമ്മൾക്ക് നമ്മുടെ മക്കളുടെ ഭാവിക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളിൽ ശക്തമായ നിലപാടെടുക്കാൻ നമുക്ക് കഴിയണം, അത് നടപ്പിലാക്കാൻ പറ്റണം. അത്തരത്തിൽ ഒരു ധൈര്യപൂർവ്വം നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇടപെടാൻ ഉള്ള ഒരു ശക്തി നമ്മൾ കാണിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.